30 വർഷങ്ങൾക്ക് മുൻപ് കുന്നംകുളത്തു നിന്നും ഒരു യുവാവ് മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങളുമായി ദുബായിലേക്ക് വിമാനം കയറി. ദുബായിലെത്തിയെങ്കിലും കഷ്ടപ്പാടായിരുന്നു. തെരുവുകളിൽ കഷ്ടപ്പെട്ട് പല ജോലികളും ചെയ്ത് അദ്ദേഹം ജീവിച്ചു. കുടുംബത്തിന്റെ പട്ടിണി മാറ്റണമെന്ന ലക്ഷ്യത്തോടെ ദുബായിലെത്തിയ നെൽസൺ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ഒരു ഡ്രൈവറായി. പൊള്ളുന്ന വെയിലിനെയും രാത്രിയെയും സാക്ഷിയാക്കി രാപ്പകലുകൾ ഒരുപോലെ അധ്വാനിച്ചു. സ്വന്തമായി ഒരു വാഹനം വാങ്ങണമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. കഠിനാധ്വാനത്തിലൂടെ നെൽസൺ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കി. ഒരു ലോറിയിൽ തുടങ്ങിയ ജീവിതം പിന്നീട് 3 ലോറി വരെ എത്തി. പൊടുന്നനെ നെൽസണിന്റെ ജീവിതത്തിലും ഒരു കഷ്ടകാലം വന്നു. അദ്ദേഹത്തിന്റെ ഒരു ലോറി അപകടത്തിൽപ്പെടുകയും അതേ തുടർന്ന് കുറച്ച് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവുകയും ചെയ്തു. ലോറി മറിഞ്ഞുണ്ടായ നഷ്ടം പരിഹരിക്കാനായി മറ്റ് 2 ലോറികളും വിൽക്കേണ്ടി വന്നു. പിന്നീടുള്ള ജീവിതം വീണ്ടും വഴിമുട്ടി. ഒന്നുമില്ലായ്മയിൽ നിന്നും വീണ്ടും നെൽസൺ ജീവിതത്തെ കൈപ്പിടിയിലൊതുക്കാനായി കഠിനാധ്വാനം ചെയ്തു. ദൈവത്തെ അന്ധമായി വിശ്വസിച്ചു. ഇടയ്ക്ക് ഒന്ന് അടിതെറ്റിയെങ്കിലും 30 ലോറികളുടെ ഉടമയാണ് നെൽസൺ ഇന്ന്. ഒരു സ്വകാര്യ വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് നെൽസൺ തന്റെ ജീവിതകഥ തുറന്നു പറഞ്ഞത്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് സിനിമാ നിർമ്മാണ രംഗത്തെത്തിയത്. കഷ്ടപ്പെട്ട് ഡ്രൈവറായി ജീവിച്ച നെൽസൺ 30 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ 30 കോടി മുതൽ മുടക്കി ഒരു സിനിമ നിർമ്മിച്ചിരിക്കുന്നു. ഉദയകൃഷ്ണ, വൈശാഖ് എന്നിവരുമായുള്ള അടുപ്പമാണ് സിനിമാ നിർമ്മാണ മേഖലയിലേക്ക് നെൽസണെ എത്തിച്ചത്. ആദ്യം രാജ 2 എന്ന ചിത്രമായിരുന്നു ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അതിന്റെ ബജറ്റ് 15 കോടി രൂപയായിരുന്നു. എന്നാൽ പിന്നീടത് Madura Raja യായി മാറി. ജഗപതി ബാബു വില്ലനായി വന്നു. പീറ്റർ ഹെയ്നും സണ്ണി ലിയോണും ചിത്രത്തിന്റെ ഭാഗമായി. അങ്ങനെ ചിത്രത്തിന്റെ ബജറ്റ് 30 കോടിയാവുകയായിരുന്നു. മമ്മൂക്ക നായകനും വൈശാഖ് സംവിധാനവും ഉദയകൃഷ്ണ തിരക്കഥയും ഒരുക്കി. ഇതായിരുന്നു തനിക്കുള്ള ധൈര്യമെന്നും നെൽസൺ പറയുന്നു. മലയാളത്തിന്റെ സിനിമാ ആരാധകർക്ക് നല്ല ഒരു ചിത്രം കൊടുക്കണമെന്നതായിരുന്നു ആഗ്രഹം. അതിന് ഫലമുണ്ടാകുമെന്ന് തന്നെ കരുതുന്നതായും നെൽസൺ കൂട്ടിച്ചേർത്തു. സിനിമാ മേഖല നേരിടുന്ന പ്രധാന പ്രശ്നമായ പൈറസിക്ക് കടിഞ്ഞാണിട്ടാൽ മാത്രമേ നവാഗതർ നിർമ്മാണ രംഗത്തേക്ക് വരികയുള്ളൂ എന്നും നെൽസൺ പറയുന്നു. ബിഗ് ബജറ്റ് ചിത്രം നിർമ്മിച്ചെങ്കിലും ഇന്നും നെൽസൺ ആ പഴയ ജീവിത രീതിയിൽ തന്നെയാണ് മുന്നോട്ടു പോകുന്നത്. വേണ്ടി വന്നാൽ ലോറി ഓടിക്കും. ഒന്നിനും മടിയില്ലാതെ കഠിനാധ്വാനത്തിലൂടെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോയാൽ ഏത് സ്വപ്നവും കീഴടക്കാമെന്ന് ഒരു ചെറുചിരിയോടെ നെൽസൺ പറഞ്ഞുവെക്കുന്നു.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.